കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ സ്വന്തം മണ്ഡലമാണ് നാഗ്പൂർ. RSSന്റെ ആസ്ഥാനം കുടികൊള്ളുന്ന ഇവിടം BJPയുടെ ശക്തി കേന്ദ്രമാണെന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. കാരണം കോൺഗ്രസ് പാർട്ടി തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്ന നാഗ്പൂർ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം കൂടിയാണ്. നിതിൻ ഗഡ്കരിയുടെ ജനകീയതയാണ് കോൺഗ്രസിൽ നിന്ന് ഈ സീറ്റ് നഷ്ടപ്പെടാൻ ഏക കാരണം. 2014-ലും 19-ലും BJP നാഗ്പൂരിൽ നിന്ന് ഗഡ്കരിയെ ലോക്സഭയിൽ എത്തിച്ചു. ഹാട്രിക് ജയം ലക്ഷ്യമിട്ട് ഇക്കുറിയും ഗഡ്കരി ഇറങ്ങുമ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ BJP കേന്ദ്ര നേതൃത്വം ഇല്ല. RSSന്റെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഗഡ്കരിയെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾക്കൊള്ളിക്കാൻ BJP തയ്യാറായത്. എന്തായാലും ഒരിക്കൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ മണ്ണായിരുന്നു നാഗ്പൂർ ഉൾപ്പെട്ട വിദർഭ പ്രദേശം. വിശ്വകവി കാളിദാസൻ മേഘസന്ദേശം എഴുതിയ ആ മണ്ണിൽ എന്നും പാറിക്കളിച്ചത് കോൺഗ്രസിന്റെ ത്രിവർണ പതാകയായിരുന്നു. ഇക്കുറി കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണുള്ളത്. എത്ര ഇല്ലായ്മ ചെയ്താലും ചെയ്യാൻ ശ്രമിച്ചാലും വീണ്ടും പൊട്ടിമുളച്ച് കരുത്തോടെ പന്തലിക്കുന്ന പാരമ്പര്യം ഊർജിതമാക്കി തന്നെയാണ് കോൺഗ്രസ് നിലകൊള്ളുന്നത്. 6 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന നാഗ്പൂർ ലോക്സഭാ മണ്ഡലം ഈ മാസം 19-നാണ് പോളിംഗ് ബൂത്തിലെത്തുന്നത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 2,16,000-ത്തോളം വോട്ടുകൾക്കായിരുന്നു BJPയുടെ നിതിൻ ഗഡ്കരി ജയിച്ചത്. 6,60,221 വോട്ടുകൾ ഗഡ്കരി നേടിയപ്പോൾ കോൺഗ്രസിനായി മത്സരിച്ച നനാ പട്ടോളയ്ക്ക് 4,44,212 വോട്ടുകളാണ് ലഭിച്ചത്. 2014-ൽ 2,84,848 വോട്ടുകൾക്കായിരുന്നു ആ മോദി തരംഗത്തിലും ഗഡ്കരിയുടെ വിജയം. അതേസമയം 2022-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നാഗ്പൂരിൽ വൻ മുന്നേറ്റം നടത്തി അധികാരം പിടിച്ചെടുത്തു. ഈ കണക്കുകളിലാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രതീക്ഷ വയ്ക്കുന്നത്. നിതിൻ ഗഡ്കരിക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വികാസ് താക്കറയ്ക്ക് വേണ്ടി പ്രചരണം നടത്തുവാൻ കേരളത്തിൽ നിന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ എത്തിക്കഴിഞ്ഞു. വികാസ് താക്കറേക്കായി രമേശ് ചെന്നിത്തല റോഡ് ഷോ അടക്കം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒടുവിലാണ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായ രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതല നൽകിയത്. തുടർന്നിങ്ങോട്ട് സംസ്ഥാനത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ രമേശ് ചെന്നിത്തല സജീവമായി നിൽക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് പുറമെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, BJP Maharashtra അധ്യക്ഷൻ ചന്ദ്രശേഖർ ബാവങ്കുലെ എന്നിവരുടെ നാടാണ് നാഗ്പൂർ. അതുപോലെ RSS കേന്ദ്ര ആസ്ഥാനവും സ്ഥിതി ചെയ്യുന്ന ഇവിടം BJPയുടെ ശക്തി കേന്ദ്രമായാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ 13 ചെയർപേഴ്സൺ പോസ്റ്റിൽ 9 എണ്ണത്തിലും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പോസ്റ്റിൽ 8 എണ്ണത്തിലുമാണ് കോൺഗ്രസ് വിജയിച്ചത്. NCP 3 chairperson പോസ്റ്റുകൾ വിജയിച്ചപ്പോൾ ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേന ഒരു ചെയർപേഴ്സൺ പോസ്റ്റിൽ മാത്രം വിജയം കണ്ടു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി വിദർഭയിലെ 2 സീറ്റുകളിൽ വന്ന് വോട്ടഭ്യർത്ഥിച്ചു പോയിട്ടും വിദർഭയുടെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന നാഗ്പൂരിലെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ എത്താതെ പോയ സംഭവം അന്ന് ചർച്ചയായിരുന്നു. വിദർഭ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളായിരുന്നു സോണിയയെ മാറ്റി നിർത്തിയത്. ഇന്ന് പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം മാറി. നാഗ്പൂരിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് പാർട്ടി നിൽക്കുന്നത്.